Wayanad ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഓണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള വാരാഘോഷ പരിപാടി ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ നാം കാണേണ്ടത് ഓണം കേരളത്തിൻ്റെ ആകെ ഉത്സവമാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഒത്തുചേരുന്ന ഓണാഘോഷം നാടിൻ്റെ ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതിഫലനമാണ്. wayanad ഇനായി നമ്മൾ എപ്പോഴത്തേക്കാളും ഒരുമിച്ച് നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ അതിനുള്ള ഊർജവും പ്രചോദനവും നൽകാൻ ഓണത്തിന് സാധിക്കും. ആ സന്ദേശം ഉൾക്കൊണ്ട് മാനവഹൃദയങ്ങളാകെ ഒരുമിക്കുന്ന മനോഹര സന്ദർഭമാകട്ടെ ഇത്തവണത്തെ ഓണാഘോഷം. സംസ്ഥാനത്തെ A A Y ration card ഉടമകൾക്ക് ഈ വർഷവും പതിമൂന്നിനം ഭക്ഷ്യ ഉൽപ്പന്നങ്ങളടങ്ങിയ ഓണക്കിറ്റ് സംസ്ഥാന സർക്കാർ supplycoയുടെ ആഭിമുഖ്യത്തിൽ വിതരണം ചെയ്യും. ആറ് ലക്ഷം പേർ ഗുണഭോക്താക്കളാകുന്ന ഈ സംരംഭത്തിന് മുപ്പത്താറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. മുൻ വർഷങ്ങളിലേതുപോലെ ഈ വർഷവും ഓണക്കാലത്ത് കുറഞ്ഞ വിലക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഓണച്ചന്തകൾ supplycoയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കും. സെപ്റ്റംബർ ആറ് മുതൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സെപ്റ്റംബർ പത്ത് മുതൽ പതിനാല് വരെ താലൂക്ക് ആസ്ഥാനങ്ങളിലും supplyco ഓണം ഫെയറുകൾ സംഘടിപ്പിക്കും. കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ച ജൈവ പച്ചക്കറികൾ വിതരണം ചെയ്യുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഫെയറുകളിൽ ഒരുക്കുകയും ചെയ്യും. ഓണക്കാലത്ത് നിത്യോപയോഗ സാധനങ്ങൾ തടസ്സമില്ലാതെ supplyco ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ മാവേലി സൂപ്പർ മാർക്കറ്റുകളിലൂടെ വിതരണം ചെയ്യും. ഇതിനു പുറമെ പ്രമുഖ കമ്പനികളുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ആകർഷകമായ ഓഫറുകൾ നൽകി വിൽപ്പന നടത്തുകയും ചെയ്യും.
സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ചന്തകളാണ് കൺസ്യൂമർ ഫെഡ് നടത്തുക. ഇതിൽ എഴുപത്തിമൂന്നെണ്ണം ത്രിവേണി സ്റ്റോറുകളിലൂടെയും ബാക്കിയുള്ളത് സഹകരണ ബാങ്കുകൾ മുഖേനയുമാണ് നടത്തുക. supplyco നിശ്ചയിച്ച വിലയുടെ അടിസ്ഥാനത്തിൽ പതിമൂന്നിനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുന്നത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ത്രിവേണികളിൽ സാധനങ്ങൾ ലഭ്യമാണ്. കേരളത്തിലെ ഖാദി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന പ്രോത്സാഹിപ്പിക്കുന്നതിന് തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ റിബേറ്റ് നൽകി വരുന്നു. ഈ വർഷം ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെയാണ് ഓണം റിബേറ്റ് മേള. കേരളത്തിൽ ഖാദി മേഖലയിൽ പണിയെടുക്കുന്ന പതിനയ്യായിരം തൊഴിലാളികൾക്ക് തുടർച്ചയായി ജോലിയും ആനുകൂല്യങ്ങളും ലഭിക്കുവാൻ റിബേറ്റ് വിൽപ്പന സഹായകമാവും. ഈ ബജറ്റിൽ റിബേറ്റ് നൽകാനായി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന കൈത്തറി സംഘങ്ങൾക്കും നെയ്ത്തുകാർക്കും പ്രചോദനപ്രദമായ രീതിയിൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ കൈത്തറി തുണി റിബേറ്റോടുകൂടി വിൽപ്പന നടത്തും. ഓണക്കാലത്ത് സർക്കാർ ആഭിമുഖ്യത്തിലുള്ള ആഘോഷമാണ് വേണ്ടാന്ന് വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും മുറ പോലെ നടക്കും. അതുകൊണ്ട് തന്നെ കലാകാരന്മാരും കച്ചവടക്കാരും സാധാരണ ജനങ്ങളാകെയും ഓണവുമായി ബന്ധപ്പെട്ട് പ്രയാസ പ്രയാസപ്പെടുന്ന നിലയുണ്ടാകില്ല. അങ്ങനെ ചില ആശങ്കകൾ ഉയർന്നു വന്നതുകൊണ്ടാണ് ഈ ഭാഗം ഈ രീതിയിൽ പറയുന്നത്. കയർഫെഡ് ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ അവരുടെ കയർ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി ഇരുപത്തിമൂന്ന് ശതമാനം ഇളവ് നൽകും. മെത്തകൾക്ക് പരമാവധി അൻപത് ശതമാനം വരെ ഇളവുണ്ടാകും. രണ്ടായിരം കർഷക ചന്തകൾ ഓണത്തിൻ്റെ ഭാഗമായി സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ പച്ചക്കറികൾക്ക് മൊത്ത വ്യാപാര വിലയേക്കാൾ പത്ത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിച്ച് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം വരെ താഴ്ത്തിയായിരിക്കും വിൽക്കുക.
ജൈവ പച്ചക്കറികൾ മൊത്ത വ്യാപാര വിലയേക്കാൾ ഇരുപത് ശതമാനം കൂട്ടി കർഷകരിൽ നിന്ന് സംഭരിക്കും. വിപണി വിലയേക്കാൾ പത്ത് ശതമാനം വരെ താഴ്ത്തി വിൽക്കുന്ന നിലയാണ് സ്വീകരിക്കുക.